തിയേറ്ററുകളിൽ വിജയം നേടിയ ചിത്രമായിരുന്നു ആദ്യമായി nadhirsha സംവിധാനം ചെയ്ത Amar Akbar Anthony. prithviraj ഉം ജയസൂര്യയും ഇന്ദ്രജിത്തുമാണ് ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇതിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ആദ്യം നിശ്ചയിച്ചിരുന്നത് ആസിഫ് അലിയായിരുന്നെന്ന് nadhirsha ഈയിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. prithviraj ഇടപെട്ട് ആസിഫ് അലിയുടെ അവസരം നിഷേധിച്ചുവെന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പ്രേക്ഷകർ വിമർശനവുമായി എത്തിയിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് asif ali. താൻ സംവിധാനം ചെയ്ത പുതിയ ചിത്രം once upon a time in കൊച്ചിയുടെ പ്രൊമോഷന്റെ ഭാഗമായി റെഡ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് nadhirsha ഇതേക്കുറിച്ച് പറഞ്ഞത്. അമർ അക്ബർ അന്തോണിക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാവുമെങ്കിൽ ആദ്യ ഭാഗത്തിൽ അതിഥി താരമായി എത്തിയ asif ali അതിൽ ഉണ്ടാവുമോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. രണ്ടാം ഭാഗം ഉണ്ടാവുമെങ്കിൽ ആസിഫ് ഉണ്ടാവുമെന്ന് പറഞ്ഞ nadhirsha ആസിഫിനോട് തങ്ങൾക്ക് മറ്റൊരു കടപ്പാടുമുണ്ടെന്ന് പറഞ്ഞു. Amar Akbar Anthony ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ മൂന്ന് കഥാപാത്രങ്ങളിൽ ഒരാൾ asif ali ആയിരുന്നു. പക്ഷേ രാജുവിലേക്ക് വന്നപ്പോൾ രാജുവാണ് പറഞ്ഞത് എടാ പോടാ എന്ന് വിളിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ഗ്രൂപ്പാണ്, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടായിരിക്കുമെന്ന്. അപ്പോഴാണ് അങ്ങനെ നോക്കിയത്. അത് പറഞ്ഞപ്പോൾ ഒരു മടിയും വിചാരിക്കാതെ മാറിയ ആളാണ് ആസിഫ്. prithviraj ഇനെ വിമർശിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളെക്കുറിച്ച് ആസിഫിന്റെ പ്രതികരണം ഇങ്ങനെ: അതൊരു ഭയങ്കര തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും അതല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് വെച്ച് ആ കഥാപാത്രങ്ങളായി അവർ മൂന്ന് പേർ ആണെങ്കിൽ അത് കറക്റ്റായിരിക്കും. ആ സ്ക്രീൻ സ്പേസിൽ ഞാൻ പോയി നിന്നാൽ ആളുകൾ കാണുമ്പോൾ ഞാനൊരു അനിയനെ പോലെ തോന്നിയേക്കാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും എന്നെ സിനിമയിൽ നിന്ന് മാറ്റണമെന്നല്ല പറഞ്ഞത്. ഇന്ത്യൻ സിനിമാ ഗാലറിക്ക് നൽകിയ അഭിമുഖത്തിൽ ആസിഫ് പറഞ്ഞു. എൻ്റെ ഒരു പേഴ്സണൽ വിഷമം എന്ന് പറഞ്ഞാൽ എനിക്ക് ആക്സിഡന്റ് ആയ സമയത്ത് ആ ദിവസം മുതൽ എല്ലാ ദിവസവും എന്നെ വിളിച്ചുകൊണ്ടിരുന്ന രണ്ടു പേരാണ് രാജുചേട്ടനും പ്രിയ ചേച്ചിയും, അതായത് prithviraj ഇന്റെ ഭാര്യ സുപ്രിയ മേനോൻ. ഞങ്ങളുടെ ഇടയിൽ വലിയ പ്രശ്നമുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി എന്നാണ് asif ali പറഞ്ഞവസാനിപ്പിച്ചത്.